എല്ലാവർക്കും നമസ്കാരം. kottiyoor ദർശനം നടത്താത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയിക്കോളൂ. ഇനി കുറച്ച് ദിവസം മാത്രമേ kottiyoor വൈശാഖ മഹോത്സവം സമാപിക്കാനുള്ളൂ. ഈ വർഷം ഇതുവരെ ലക്ഷക്കണക്കിന് ഭക്തരാണ് kottiyoor ദർശനം നടത്തിയിരിക്കുന്നത്. 2024 ജൂൺ 17-ന് kottiyoor ഉത്സവം സമാപിക്കുന്നതാണ്. ഇനി ഈ വർഷം ബാക്കിയുള്ള ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങുകൾ ഏതൊക്കെ ദിവസങ്ങളിലാണെന്ന് നോക്കാം. ജൂൺ 6 രോഹിണി ആരാധന, ജൂൺ 8 തിരുവാതിര ചതുശതം, ജൂൺ 13 മകം കലംവരവ്, ജൂൺ 16 അത്തം ചതുശതം വാളാട്ടം കലശപൂജ, ജൂൺ 17 തൃക്കലശാട്ട്. ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, ജൂൺ 13 ഉച്ചവരെ മാത്രമേ അക്കരെ കൊട്ടിയൂരിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടായിരിക്കുകയുള്ളൂ. കണ്ണൂരിൽ നിന്നും കൊട്ടിയൂരിലെത്താൻ 67 കിലോമീറ്റർ ദൂരമാണുള്ളത്. മട്ടന്നൂർ, പേരാവൂർ, കേളകം വഴി കൊട്ടിയൂരിലെത്താം. തലശ്ശേരിയിൽ നിന്നും 57 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കൂത്തുപറമ്പ് വഴി കൊട്ടിയൂരിലെത്താം. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ബസ് സർവീസ് കൊട്ടിയൂരിലേക്കുണ്ട്. അപ്പോൾ സാധിക്കുന്നവർ എല്ലാവരും ദക്ഷിണകാശിയായ കൊട്ടിയൂരിൽ പോയി ദർശനം നടത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. ബായ്.